ഞാൻ നിങ്ങൾക്ക് റാഗിയുടെ ഗുണങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കുട്ടികൾക്ക് ചില സമയത്ത് ഈ റാഗി കഴിക്കാൻ മടിയുണ്ടാവില്ലേ? എന്നാലേ നേന്ത്രപ്പഴവും റാഗിയും വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം തയ്യാറാക്കി കൊടുത്ത് നോക്കിയോളൂ കേട്ടോ. അവരത് ഇഷ്ടത്തോടെ കഴിക്കും. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി മാറ്റി വയ്ക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തത് നല്ലപോലെ വാട്ടിയെടുക്കാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗം നല്ല പോലെ അങ്ങനെ ഉടച്ചെടുക്കണം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് റാഗിയുടെ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് ഇതിലെ വെള്ളം വറ്റുന്ന വരെ നമ്മളത് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. നല്ല പോലെ വറ്റി വന്ന് ഏകദേശം ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാകുന്ന സമയത്ത് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിലൊന്ന് തടവിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നെയ്യ് എടുത്താലും മതി. എന്നിട്ട് ഉരുട്ടിയെടുത്ത് ഇതുപോലെ ബോൾസ് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഇതുപോലെ വാഴയുടെ ഇലയിൽ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റുവാണെങ്കിലേ അതിൻ്റെ സ്വാദ് കൂടെ ഇതിലേക്ക് അങ്ങ് ഇറങ്ങി വരും. നല്ല അടിപൊളി ടേസ്റ്റാണേ. ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.